നമസ്കാരം. കേരളത്തിലെ ഏറ്റവും മുതിർന്ന IAS ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ബി അശോക്. അദ്ദേഹം ഏൽപ്പിച്ചിരുന്ന ജോലികളൊക്കെ ഭംഗിയായി ചെയ്ത റെക്കോർഡുള്ളയാളാണ്. ഏറ്റവും കൂടുതൽ അദ്ദേഹം ജോലി ചെയ്തിരുന്നത് KSEBയിലായിരുന്നു. KSEBയുടെ ചെയർമാനും MDയുമായിരുന്നപ്പോൾ അദ്ദേഹം ഒരുപാട് മാറ്റങ്ങൾ വരുത്തി, നഷ്ടം കുറച്ചു, ഏതാണ്ട് ലാഭത്തിലേക്ക് എത്തിച്ചു. എന്നാൽ അവിടുത്തെ യൂണിയൻകാർക്ക് അവരുടെ കൊള്ള തുടരാൻ സാധിക്കാതെ വന്നതോടെ അദ്ദേഹത്തെ കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി നിയമിച്ചു. അതോടെ കൃഷി വകുപ്പിന്റെ ഭാഗ്യം തെളിഞ്ഞു. പ്രിൻസിപ്പൽ സെക്രട്ടറിയായി അശോകും സ്പെഷ്യൽ സെക്രട്ടറിയായി പ്രശാന്തും മന്ത്രിയായി പി പ്രസാദും വന്നതോടെ കേരളത്തിലെ ഏറ്റവും കാര്യക്ഷമതയുള്ള വകുപ്പായി കൃഷി വകുപ്പ് മാറി. അത് pinarayi vijayan സഹിച്ചില്ല. കാരണം തൻ്റെയോ തൻ്റെ മരുമകൻ്റെയോ വകുപ്പല്ലാതെ മറ്റൊരു വകുപ്പും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത് പിണറായിക്ക് ഇഷ്ടമല്ല. അഴിമതി പണം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഗോപാലകൃഷ്ണൻ എന്ന ജൂനിയർ IASകാരനും ജയതിലക് എന്ന അഡീഷണൽ ചീഫ് സെക്രട്ടറിയും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ അതിനിടയിൽപ്പെട്ട് ബലിയാടായ ആളാണ് പ്രശാന്ത്. പ്രശാന്ത് അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതുകൊണ്ട് സർക്കാരിന് അനഭിമിതനായി പുറത്തായി. സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രശാന്തിനെ പിന്തുണച്ചു എന്നതിന്റെ പേരിൽ IAS association president കൂടിയായ ബി അശോകിനെ ശിക്ഷിക്കാൻ pinarayi vijayan തീരുമാനിക്കുന്നു. കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി, കാർഷിക ഉൽപാദന കമ്മീഷണർ, കാർഷിക സർവകലാശാലയുടെ വൈസ് ചാൻസലർ, 3 പദവികൾ വഹിക്കുന്ന, കേഡർ തസ്തികയിൽ ജോലി ചെയ്യുന്ന, രാവിലെ മുതൽ രാത്രി വരെ ഉറക്കളച്ച് പദ്ധതികൾ ആവിഷ്കരിക്കുന്ന അശോകിനെ അതുവരെ രൂപം കൊടുത്തിട്ടില്ലാത്ത തദ്ദേശ സ്വയംഭരണ പരിഷ്കരണ കമ്മീഷൻ ചെയർമാനായി നിയോഗിക്കുന്നു. അങ്ങനെ ഒരു ഓഫീസില്ല, ജീവനക്കാരില്ല, അങ്ങനെ ഒരു തസ്തിക അതിനു മുമ്പില്ല. pinarayi vijayan തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. കൃഷിമന്ത്രിയോ കൃഷി വകുപ്പോ അറിയാതെയായിരുന്നു ഈ പ്രഖ്യാപനം. പ്രശാന്തിൽ നിന്ന് വ്യത്യസ്തമായി നിയമ നടപടിയെ വിശ്വസിക്കുകയും അതിന് ശ്രമിക്കുകയും ചെയ്ത ഉദ്യോഗസ്ഥനാണ് അശോകൻ. അശോകൻ അപ്പോൾ തന്നെ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയി. ട്രിബ്യൂണൽ ഈ നിയമനം നിയമവിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചു. കേഡർ തസ്തികയിൽ ജോലി ചെയ്യുന്ന അശോകനെ കേഡറിന് പുറത്ത് ഒരു തസ്തികയിൽ നിയോഗിക്കാൻ കഴിയില്ല. സർക്കാർ ആകെപ്പെട്ടുപോയി. കൃഷി വകുപ്പിലെ പ്രിൻസിപ്പൽ സെക്രട്ടറി തസ്തികയിൽ നിലനിർത്തേണ്ടി വന്നു. അതിനിടയിലാണ് ഒരു 2000 കോടി രൂപ മോഷ്ടിക്കാൻ പിണറായിയുടെ സർക്കാർ ശ്രമിക്കുന്നത്. ഒരു രൂപ പോലും ഉണ്ടാക്കാൻ അറിയാത്ത സർക്കാർ കടം മേടിച്ചുണ്ടാക്കുന്ന പണം പോലും മോഷ്ടിച്ചും ധൂർത്തടിച്ചും തീർക്കുന്നത് കൊണ്ട് എവിടെയെങ്കിലുമൊക്കെ കിട്ടുന്ന പണം ഉപയോഗിച്ചാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. കൃഷി വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയിൽ കൃത്യമായി പദ്ധതി ഒരുക്കി ലോകബാങ്കിന്റെ സഹായത്തോടെ 2365 കോടി രൂപയുടെ ഒരു വലിയ പദ്ധതി സർക്കാരിന്റെ മുൻപിൽ വയ്ക്കുകയാണ് അശോക്. കേരളത്തിലെ തെങ്ങ് കർഷകരെ സഹായിക്കാനുള്ള ബൃഹത്തായ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി ലോകബാങ്കിന് ഇഷ്ടപ്പെട്ടു. കേരളത്തിലെ കേര കർഷകരുടെ ഭാവി തന്നെ മാറിമറിയുന്ന ഈ പദ്ധതിക്ക് ലോകബാങ്ക് 1655 കോടി രൂപ അനുവദിക്കുന്നു വായ്പയായി.
ബാക്കി കുറച്ച് തുക സർക്കാർ ഉണ്ടാക്കണം. ഈ 1655 കോടിയിൽ 139 കോടി രൂപ കേന്ദ്ര സർക്കാർ വഴി സംസ്ഥാന സർക്കാരിലേക്ക് ലോകബാങ്ക് മാറ്റിക്കൊടുക്കുന്നു. ഈ പണം പക്ഷെ കൃഷി വകുപ്പിലേക്ക് എത്തിയില്ല. കേര പദ്ധതി തുടങ്ങാൻ കഴിയുന്നില്ല. കേര പദ്ധതിക്ക് വേണ്ടി അശോകന്റെ നേതൃത്വത്തിൽ ബഹുദൂരം മുമ്പോട്ട് പോയിരുന്നു. പക്ഷെ അനുവദിച്ചിരുന്ന തുക ഇങ്ങോട്ട് വരുന്നില്ല. 139 കോടി രൂപയും സർക്കാർ അടിച്ചു മാറ്റി വീതിച്ചതാണോ അതോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചതാണോ എന്ന് വ്യക്തമല്ല. ലോകബാങ്ക് ഇത് കണ്ടുപിടിച്ചു. അവർ ഇക്കാര്യം സംസ്ഥാന സർക്കാരിനെ അറിയിച്ചു. ഞങ്ങൾ അനുവദിച്ചിരിക്കുന്ന തുക നിങ്ങൾ വകുപ്പിന് കൈമാറണം, വകുപ്പ് ഇത് ചെലവഴിക്കണം, അല്ലെങ്കിൽ ഈ പദ്ധതിയിൽ നിന്നും ഞങ്ങൾ പിന്മാറും, പിഴ നൽകേണ്ടി വരും എന്നായിരുന്നു ലോകബാങ്കിന്റെ മുന്നറിയിപ്പ്. സഹികെട്ട് കുറച്ചു പണം കൃഷി വകുപ്പിന് സർക്കാർ കൈമാറി. എന്നാൽ ലോകബാങ്കിന്റെ ഈ ഇടപെടലിനെ കുറിച്ചുള്ള വാർത്തകൾ പൊടുന്നനെ മനോരമയിൽ വരുന്നു. മലയാള മനോരമ ഇത് വാർത്തയാക്കിയതോടെ pinarayi vijayan കലി പിടിക്കുന്നു. വകുപ്പിൽ നിന്നും മോഷ്ടിച്ചെടുത്ത പണത്തെക്കുറിച്ചുള്ള വിവരം പുറത്തു പോയത് അശോകന്റെ അറിവോടെ ആയിരിക്കും എന്ന് പറഞ്ഞ് സർക്കാർ ഈ ഇമെയിൽ ചോർച്ചയെക്കുറിച്ച് അന്വേഷിക്കാൻ അശോകനെ തന്നെ നിയോഗിക്കുന്നു. അന്വേഷിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ചീഫ് സെക്രട്ടറി അയച്ച ഉത്തരവിൽ ഈ വിവരങ്ങൾ ചോർന്നതുമായി ബന്ധപ്പെട്ട ഇമെയിൽ സന്ദേശങ്ങളുണ്ടായിരുന്നു. ഇമെയിൽ സന്ദേശങ്ങൾ പരിശോധിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ചീഫ് സെക്രട്ടറിയുടെ ഓഫീസ് അനധികൃതമായി കൃഷി വകുപ്പിന് വന്ന ഇമെയിലുകൾ ചോർത്തിയെടുത്തു എന്ന് കണ്ടെത്തുന്നു. അതായത് ഈ ചോർച്ച സംഭവിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെയാണ് എന്ന് അശോകൻ നിഗമനത്തിലെത്തുന്നു. അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കുഴപ്പത്തിലേക്ക് നീങ്ങുന്നു. ഇതോടെ pinarayi vijayan കട്ടക്കലിപ്പാകുന്നു. അത്യാവശ്യം മോഷ്ടിച്ച് ജീവിക്കാൻ ഒരു IAS ഉദ്യോഗസ്ഥൻ സമ്മതിക്കില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? പുറത്താക്കാൻ നിവൃത്തിയില്ല. സസ്പെൻഡ് ചെയ്യാൻ പ്രശാന്തിനെ പോലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന ആളല്ല അശോകൻ. ആദ്യം തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഇല്ലാത്ത തസ്തികയിലേക്ക് മാറ്റാൻ ശ്രമിച്ച് പരാജയപ്പെട്ട സർക്കാർ വീണ്ടും അതേ പരിശ്രമവുമായി രംഗത്ത് വരുന്നു. KTDC എന്ന് പറയുന്ന വെള്ളാനയുടെ MD ആയി നിയോഗിക്കുന്നു. Kerala transport development finance corporation എന്നാണ് KTDFCയുടെ പേര്. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഒരു രൂപ സ്വന്തമായി മൂലധനമില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറച്ച് വായ്പ എടുത്തിട്ട് കൊള്ളപ്പലിശയ്ക്ക് വായ്പ കൊടുക്കും, അത് തിരിച്ചു മേടിക്കില്ല. അങ്ങനെ കോടികളുടെ ബാധ്യതയിൽ കിടക്കുന്ന ഒരു സംരംഭം. KTDFCക്ക് നാട്ടുകാരോട് നിക്ഷേപം വാങ്ങാം, പലിശ ഉറപ്പാക്കി. പലിശ പോയിട്ട് നിക്ഷേപം പോലും തിരിച്ചു കൊടുക്കാത്തത് കൊണ്ട് നിരവധി കേസുകൾ നേരിടുന്ന വെള്ളാനയാണ് KTDFC. ഇതിനു മുമ്പ് ഒരു ജോയിന്റ് സെക്രട്ടറി റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ഇരുന്ന തസ്തിക, ആ തസ്തികയിലേക്ക് തന്നെ ഒതുക്കാനുള്ള നീക്കത്തിനെതിരെ അശോകൻ വീണ്ടും അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിക്കുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ തൽക്ഷണം ആ നിയമനവും സ്റ്റേ ചെയ്യുന്നു. ഈ സംഭവം ഉണ്ടായിട്ട് രണ്ടാഴ്ചയായി. അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഈ കേസ് രണ്ടാമത് പരിഗണിക്കുന്നത് ഇന്നാണ്. ഇന്ന് പരിഗണിക്കുന്നതിന് തൊട്ടു മുമ്പ് സർക്കാർ ഇന്നലെ രാത്രി ഒരു ഉത്തരവിറക്കി. ബി അശോകന് വീണ്ടും സ്ഥലം മാറ്റം, വളരെ വിചിത്രമായ മറ്റൊരു തസ്തികയിലേക്ക്. മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പേഴ്സണൽ ആൻഡ് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോം വകുപ്പിലെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി. ഇങ്ങനെയൊരു വകുപ്പുണ്ടോ എന്ന് IASകാർക്ക് പോലും നിശ്ചയമില്ല.
എന്നാൽ പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കിൽ നിയോഗിച്ചില്ലെങ്കിൽ അത് തിരിച്ചടിയാവും. കേഡർ തസ്തികയിൽ നിന്ന് മാറ്റാൻ കഴിയാത്തതുകൊണ്ട് 15 കേഡർ തസ്തികകൾ ഒഴിഞ്ഞു കിടന്നിട്ടും പണിയൊന്നുമില്ലാത്ത ഒരു കേഡർ തസ്തിക ഉണ്ടാക്കി ആ തസ്തികയിലേക്ക് മാറ്റിക്കൊണ്ട് ഉത്തരവിറക്കി. ഇന്നലെ രാത്രി വൈകിയാണ് ഉത്തരവ് രംഗത്ത് വന്നത്. ആ ഉത്തരവ് ഇന്നലെ രാത്രി വൈകി ഇറക്കാൻ പ്രധാനപ്പെട്ട കാരണം, ഇന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ KTDFC നിയമനത്തെ ചോദ്യം ചെയ്തുള്ള ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ ഇനി അത് വിട്ടേക്കൂ, അദ്ദേഹത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി റാങ്കിൽ പുതിയ തസ്തികയിൽ നിയോഗിച്ചു എന്ന് പറയാനാണ്. എന്നാൽ നിയമമറിയാവുന്ന അശോകന്റെ അടുത്ത് കളി നടക്കില്ല. ആരുടെയും മുമ്പിൽ നട്ടെല്ല് വളയ്ക്കാതെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന പണി ഭംഗിയായി ചെയ്യുന്ന ബി അശോകൻ ഇതിനെ ചോദ്യം ചെയ്ത് ഇന്ന് തന്നെ ട്രിബ്യൂണലിനെ സമീപിക്കും. ട്രിബ്യൂണൽ പഴയ കേസ് പരിഗണിക്കാൻ എടുക്കുമ്പോൾ ട്രിബ്യൂണലിനെ ധിക്കരിച്ചുകൊണ്ട് പുതിയ നിയമനം നടത്തിയിരിക്കുന്നു എന്ന വിവരമറിയിക്കും. വാസ്തവത്തിൽ ഇത് കോടതി അലക്ഷ്യമാണ്. കഴിഞ്ഞ തവണ നടത്തിയ നിയമനം സ്റ്റേ ചെയ്തുകൊണ്ട് ഇന്ന് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത് വരെ സ്റ്റേ നിലനിർത്തിയിരിക്കുകയാണ്. അതിനർത്ഥം ഇന്നു മുതൽ സ്റ്റേ ബാധകമല്ലെന്നല്ല. ഇന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഇത് പരിഗണിച്ചിട്ട് അവർ നിയോഗിക്കും പഴയ KTDFC നിയമനം ശരിയോ തെറ്റോ എന്ന്. അത് ശരിയോ തെറ്റോ എന്ന് പരിഗണിക്കാനിരിക്കുമ്പോൾ ധൃതി പിടിച്ച മറ്റൊരു നിയമനം നടത്തുന്നത് തീർച്ചയായും കോടതി ലക്ഷ്യമാണ്. കോടതിക്ക് ഒരു വിലയും ഞങ്ങൾ കൊടുക്കുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ സാമ്രാജ്യം ഇവിടെ നടപ്പിലാക്കുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യും എന്ന പ്രഖ്യാപനമാണ്. എന്നാൽ നിയമം കൃത്യമായി അറിയാവുന്ന ബി അശോകൻ നിയമ പോരാട്ടം നടത്തും. വാസ്തവത്തിൽ പിണറായിക്ക് ഇത് മറ്റൊരു തിരിച്ചടിയായി മാറും. കാരണം മൂന്നാമത്തെ നിയമനവും സ്റ്റേ ചെയ്യപ്പെട്ടാൽ അശോകനെ തൊടാൻ കഴിയാത്ത അവസ്ഥ, ഒരു IAS ഉദ്യോഗസ്ഥനെ പോലും തൊടാൻ കഴിയാത്ത കഴിവുകെട്ട സർക്കാരാണ് ഇതെന്ന തോന്നലിന് ഇത് കാരണമാകും. ഒരു IAS ഉദ്യോഗസ്ഥന് അഴിമതിക്ക് കൂട്ടു നിൽക്കാത്തതുകൊണ്ട് അയാളെ ശിക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകുന്ന പിണറായിയുടെ വൃത്തികേടിന്റെ ഉദാഹരണമായി മാറുകയാണ് അശോകനോടുള്ള പകവീട്ടൽ. എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ പണിയെടുക്കാൻ പാടില്ല, അവർ അഴിമതി ചെയ്യണം, നിങ്ങൾ നന്നായി പണിയെടുത്താൽ ഞാൻ പണി തരും, നിങ്ങളെ നിലം തൊടാൻ അനുവദിക്കില്ല എന്ന പ്രഖ്യാപനമാണ് പിണറായി നടത്തുന്നത്. എന്നാൽ നട്ടെല്ലുള്ള ഉദ്യോഗസ്ഥൻ ഈ മുന്നറിയിപ്പിനും ഭീഷണിക്ക് മുമ്പിൽ വഴങ്ങാതെ നിയമ പോരാട്ടം നടത്തിയാൽ അവർക്ക് മര്യാദയ്ക്ക് പണിയെടുക്കാൻ കഴിയുമെന്ന സന്ദേശമാണ് അശോകൻ നൽകുന്നത്. എന്തായാലും ഇന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ സംഭവിക്കുന്നത് എന്താണെന്ന് കാത്തിരിക്കാം. അശോകന്റെ നട്ടെല്ല് വളയ്ക്കാൻ പിണറായിക്ക് കഴിയുമോ എന്ന് ഇന്നറിയാം.